ഞാൻ പ്രസാദ്, Onduline Roofing ഷീറ്റിന്റെ റീജിയണൽ സെയിൽസ് മാനേജറാണ്. ഞങ്ങളിവിടെ ഓണ്ടുലൈനിലെ മൂന്ന് നാല് സിസ്റ്റംസ് ഉണ്ട്. ആക്ച്വലി ഇതൊരു ടോട്ടൽ റൂഫിംഗ് സൊല്യൂഷനാണ്. നമുക്ക് റൂഫിംഗ് ഷീറ്റ്സ് ഉണ്ട്, റൂഫിംഗ് ടൈലുണ്ട്, ടൈൽ പ്രൊഫൈൽ വരുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു അണ്ടർ റൂഫിംഗ് സിസ്റ്റം ഉണ്ട്, ഐസോലിൻ ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഓവർ റൂഫിംഗ് സിസ്റ്റം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് നമ്മളൊരു സോളാർ ടൈൽ സിസ്റ്റവും വന്നിട്ടുണ്ട്. ഇവിടെ വെച്ചിരിക്കുന്നത് സോളാർ ടൈൽ സിസ്റ്റമാണ്. ഇതൊരു ഇന്റഗ്രേറ്റഡ് സോളാർ ടൈൽ സിസ്റ്റം. അതിന്റെ മുകളിൽ സോളാർ, നമ്മൾ വീടിന്റെ മുകളിൽ സോളാറിന്റെ ഒരു പാനലായിട്ട് സെപ്പറേറ്റ് കാണേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഏറ്റവും ആസ്തറ്റിക് ആയിട്ട് ഇതൊരു റൂഫ് തന്നെ, റൂഫ് ഇറ്റ്സെൽഫ്, അതിലെ ടൈൽ റൂഫ് ഇറ്റ്സെൽഫ് ഒരു സോളാറും കൂടി അതിനകത്ത് പെടും. അതേപോലെ ഇതിൽ ഓണ്ടുലൈനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഏറ്റവും എസ്തറ്റിക് ആയിട്ടുള്ളതാണ് ഓണ്ട് വില്ല. ഓണ്ട് വില്ല ടൈലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും എസ്തറ്റിക് ആയിട്ടുള്ളൊരു സംഭവം. പിന്നെ അതുകൂടാതെ സൗണ്ട് ഒട്ടും ഉണ്ടാവില്ല. ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോൾ സൗണ്ട് ഒട്ടും ഉണ്ടാവില്ല, ചൂട് കുറവായിരിക്കും. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ഹൈ വിൻഡ് പിക്കപ്പ് റെസിസ്റ്റൻസ് ആണ് ഇതിന്റെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം. നമുക്കിപ്പോൾ ബീച്ച് സൈഡിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ മെറ്റൽ ഇല്ലാത്തതുകൊണ്ട് റസ്റ്റ് വരുന്ന ഒരു പ്രശ്നം ഇല്ല. അതേപോലെ തന്നെ ഷീറ്റ് ഇതിനകത്തിപ്പോൾ ഇതിപ്പം ഈ അണ്ടർ റൂഫിംഗ് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പം നേരത്തെയുള്ള ഒരു എക്സിസ്റ്റിംഗ് സ്ട്രക്ചറിന്റെ മുകളിൽ, നമ്മുടെ ഒരു മെയിൻ സ്ട്രക്ചറിന്റെ മുകളിൽ നമ്മൾ ഈ ഓണ്ട് ഐസോലിൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഷീറ്റ് അടിക്കും. ആ ഷീറ്റിന്റെ മുകളിൽ നമ്മൾ പർലിൻസ് ചെയ്യും. അപ്പം ഞങ്ങൾക്ക് തന്നെ ലൈറ്റ് വെയിറ്റ് പർലിൻസ് ഉണ്ട്. ആ പർലിൻസ് ചെയ്തിട്ട് അതിന്റെ മേലെ ഈ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഏത് ഷീറ്റും പോവാം. അതിന്റെ മേലെ മെറ്റൽ ഷീറ്റ് വേണമെങ്കിൽ ചെയ്യാം, ക്ലേ ടൈൽ ചെയ്യാം, അതല്ല നമുക്ക് ഓണ്ട് വില്ല ടൈൽ വേണമെങ്കിൽ അത് ചെയ്യാം. നമ്മൾ സാധാരണ രീതിയിൽ ക്ലേ ടൈലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു മിനിമം പത്ത് ഡിഗ്രിയെങ്കിലും സ്ലോപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നോർമലി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രി സ്ലോപ്പിലൊക്കെ ചെയ്താലേ ലീക്കില്ലാത്തൊരവസ്ഥ വരും. പക്ഷേ നമുക്ക് ഈ ഒരു സിസ്റ്റം വെക്കുമ്പോൾ നമ്മൾ തേർട്ടി ഇയേഴ്സ് വാറണ്ടി വാട്ടർ പ്രൂഫിങ്ങിന് കൊടുക്കുക. ഇത് മറ്റൊരു റൂഫും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ ഈ ഈ പർലിൻസും നമ്മൾ തന്നെ പർലിൻസ് ആണ്, ലൈറ്റ് വെയിറ്റ് പർലിൻസ് കൊണ്ട് ഓണ്ടുലൈൻ തന്നെ പർലിൻസ് ആണ്. ഇതൊരു zinc aluminium coating one fifty G S M coating ഉള്ള ജി ഐ പർലിൻസ് ആണ്. പിന്നെ നമുക്ക് ഇതെല്ലാം ഇതൊന്നും കൂടാതെ നമുക്ക് ഷിംഗിൾസ് ഉണ്ട്. ഇപ്പം നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് ഷിംഗിൾസ്. ഇത് ഡിസൈനർ സീരീസിലുണ്ട്, പിന്നെ പ്രോ സീരീസിലും ഉണ്ട്.